ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കാവേ. ഞാൻ സാമ്പാറിന് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് എന്നാണ് പരിപാടി? കാപ്പിയൊക്കെ കുടിച്ചോ? കാണിക്കാം. ഞാൻ ഇവിടെ ആവശ്യത്തിനുള്ള സാമ്പാർ കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. കുക്കറിലേക്കിട്ട് സാമ്പാറിന് ആവശ്യത്തിനുള്ള പരിപ്പെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളായിരുന്നു, കുറച്ചുകൂടി പരിപ്പിടാവേ, മതി. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ കഷ്ണത്തിൻ്റെ കൂടെ കൊണ്ടിടാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഈ സാമ്പാർ കഷ്ണത്തിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, ഒത്തിരി ഇടണ്ട. കായപ്പൊടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പുപൊടിയാണ്. ഉപ്പിട്ട് കൊടുക്കാവേ. സാമ്പാറിന് പുളിക്കുള്ള ഞാൻ തക്കാളിയൊക്കെ 3 എണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് മതിയായിരിക്കും എന്ന് വിചാരിക്കാം. നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒന്ന് ഉപ്പിട്ടാലേ ഒന്ന് അടിയിൽ തന്നെ കിടക്കാതെ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമുക്ക് സാമ്പാർ കുക്ക് ചെയ്യാം. 2 വിസിലടിച്ചാൽ മതി കേട്ടോ, ഒത്തിരി അടിക്കേണ്ട. ഒത്തിരി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തലിഞ്ഞു പോകും. 2 വിസിൽ. അപ്പം നമ്മൾ അരച്ച് വെച്ച് ഇഡ്ഡലി മാവിനുള്ളത് പുളിച്ചോ നോക്കാം. അടിപൊളിയായിട്ട് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ പുളിച്ചിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ തലേദിവസം പച്ചരി ഉഴുന്നും കൂടെ ഇട്ടിട്ട് അരച്ചതാണ്. ഇച്ചിരി ചോറും കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഇട്ട ഉപ്പ് പോരാനായിട്ട് വീണ്ടും കുറച്ചുകൂടെ ഉപ്പിട്ട് ഞാൻ കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഡ്ഡലി മാവ് ഇവിടെ സെറ്റാണ്. നമുക്ക് ഇഡ്ഡലി ചുടാം. ദോശ വേണമെങ്കിലും ചുടാം, പിന്നെ ഇഡ്ഡലി ആക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് ഇഡ്ഡലി ചുടാവേ. ബയോ. നമ്മൾ ഇഡ്ഡലി നമ്മുടെ ഇഡ്ഡലി തട്ടിൻ്റെ തട്ടെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത് പിടിച്ചിരിക്കും. നമുക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരെണ്ണത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്താൽ നമുക്കെല്ലാം കൂടെ ഇതാണ്. നമ്മൾ ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരി ഒഴിക്കാം. അടുത്തതിലൂടെ ഒഴിക്കാവേ.
അപ്പം നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് ഇഡ്ഡലി മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് കുക്ക് ചെയ്യാം. നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഇഡ്ഡലി കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വേവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ചാനലിൽ സൗണ്ട് കുറവാണെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്ന ഇടുന്നവർ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇഡ്ഡലി സാമ്പാറും വെന്തിട്ട് കാണാം. ഓക്കെ, നമ്മുടെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. അതവിടെ ഇരുന്ന് അങ്ങ് വേവട്ടെ. കുറച്ച് നേരം ആവി പോട്ടെ കേട്ടോ. സാമ്പാറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറക്കാം. നമ്മുടെ സാമ്പാർ കഷ്ണമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടാക്കാതെയാണ് പൊടി ഇതിലേക്ക് പച്ചയ്ക്ക് തന്നെ ഇട്ട് ഇളക്കി കൊടുക്കുവാണേ. ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ചേറിയിട്ട കൊഴുപ്പ് കിട്ടും. സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യണം.
ചായ ഉണ്ടാമേ.
പൊടിയെല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക, ഇല്ലെങ്കിലേ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ കുറുകും നല്ലതുപോലെ. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചേക്കാം. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് എണ്ണ കടുകൊക്കെ പൊട്ടിച്ച് താളിച്ചെടുക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവായിരുന്നേ, ഞാൻ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാവേ. നമ്മുടെ സാമ്പാർ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചട്ടിയിലേക്ക് ചട്ടി വെക്കാം കടുക് പൊട്ടിക്കാൻ. നമുക്ക് ഈ ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. ഒന്ന് ചൂടാകട്ടെ, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വന്നേ നമുക്കൊരു സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാവേ. അത് ഉലുവപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലിച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച കൊച്ചുള്ളി, ചുമന്ന മുളക്, കറിവേപ്പില ഇതും കൂടെ ഇട്ട് കൊടുക്കാവേ. സാമ്പാർ അടിപൊളിയായിട്ട് ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം സാമ്പാറിൻ്റെ. നമ്മുടെ കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി ഉള്ളിയെല്ലാം നല്ലതുപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലേക്ക് എടുത്ത് ഒഴിക്കാവേ. നമ്മളതെടുത്ത് ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്തേക്ക്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി നോക്കാം നമുക്ക്. ഈ ഇഡ്ഡലി ഇവിടെ സെറ്റായിരിക്കണം. നമുക്കതെടുത്ത് പാത്രത്തിലേക്ക് ഇടാവേ. നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡിയായിരുന്നു. നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഇഡ്ഡലിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ കൊടുക്കാം. അവന് ഇഡ്ഡലി കഴിക്കാൻ കൊടുക്കാം. സാധാരണ അവൻ കഴിക്കുന്നതല്ല, ഇന്നിപ്പോൾ അവനോട് ചോദിച്ചപ്പം തരാൻ പറഞ്ഞു. നമുക്ക് കൊടുക്കാം. 4 ഇഡ്ഡലി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ സാമ്പാറൂടെ ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി സാമ്പാർ കുതിർന്നിരിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.